പക്ഷേ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു കൊലപാതകം നടന്നു. വീട്ടമ്മയായ നാൽപ്പത്തെട്ട് വയസ്സുകാരി പ്രിയംവദയെ അയൽവാസിയായ വിനോദ് കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീടിനടുത്തായിട്ട് കുഴിച്ചു മൂടുകയായിരുന്നു. അപ്പം ഇയാളെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇയാൾ പറയുന്നത് സാമ്പത്തിക ഇടപാടുകൾ കൊണ്ട് കുറെ തർക്കങ്ങളുണ്ടായിരുന്നു, ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ്. ശരിക്കും എന്താണ് ആ കേസിന്റെ ഒരു വിശദാംശങ്ങൾ?
ഇത് ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച വെള്ളറട പോലീസ് സ്റ്റേഷനിൽ ഒരു തിരോധാന കേസായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസാണ്. പ്രിയംവദ എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയെ കാണാനില്ലെന്ന് കാണിച്ച് മകളായ ചിഞ്ചു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വെള്ളറട പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുന്നത്. അത് പിന്നീടാണ് ഈ ഞായറാഴ്ചയോടെയാണ് പ്രിയംവദയെ അയൽവാസി കൊലപ്പെടുത്തി വീടിന് സമീപം കുഴിച്ചിട്ടു എന്ന തരത്തിലുള്ളൊരു വാർത്തകൾ വരുന്നതും ഇതൊരു കൊലപാതകം എന്ന രീതിയിലേക്ക് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് കുന്നത്തുകാൽ വില്ലേജിൽ ചെറിയ കൊല്ല ദേശത്ത് പനച്ചിമൂ പനച്ചിമൂട് മാവുവിള പുത്തൻ വീട്ടിൽ ഈ പ്രിയംവദ നാൽപ്പത്തിയെട്ട് വയസ്സാണ് ഈ സ്ത്രീക്കുള്ളത്. ഇവരൊരു കശുവണ്ടി തൊഴിലാളിയാണ്. ഇവരുടെ ഭർത്താവ് ദീർഘനാളായി ഇവരിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിന് ശേഷം രണ്ട് മക്കളുണ്ടായിരുന്നു ഇവർക്ക്. രണ്ട് മക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ചതിന് ശേഷം ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഈ വിനോദ് എന്ന് പറയുന്ന ഇതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള കൊലപാതകം കൊലപാതകം നടത്തിയതായി സമ്മതിച്ചയാൾ ഇവരുടെ വീടിനടുത്ത് തന്നെ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നയാളാണ്. ഇയാളുടെ ഭാര്യ വിദേശത്ത് ദീർഘകാലമായി ജോലി ചെയ്ത് വരികയാണ്. ഇയാൾക്കും രണ്ട് മക്കളുണ്ട്. ഈ രണ്ട് മക്കളും ഭാര്യ മാതാവ് സരസ്വതി അമ്മയോടൊപ്പം തൊട്ടടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ മാറിയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിനോദും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പോലീസ് പറയുന്നത് ഈ വ്യാഴാഴ്ച വ്യാഴാഴ്ച ഈ പ്രിയംവദ ജോലി കഴിഞ്ഞ് കശുവണ്ടി ഫാക്ടറിയിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരും വഴി വഴിയിൽ വെച്ച് വിനോദുമായി ഒരു വാക്കുതർക്കമുണ്ടായി. ഈ പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ വിനോദിന് പ്രിയംവദവുമായി പ്രിയംവദയുമായി സാമ്പത്തികമായ ഇടപാടുകളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയുണ്ടായ വാക്കേറ്റത്തിനിടെയാണ് പ്രിയംവദയ്ക്ക് മർദ്ദനമേൽ മർദ്ദനമേൽക്കുന്നതും തുടർന്ന് ഇവരെ കൊലപ്പെടുത്തുന്നതും എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പ്രിയംവദയുടെ മക്കൾ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ഈ പ്രിയംവദയും വിനോദും തമ്മിൽ ഇത്തരത്തിലുള്ള യാതൊരു ബന്ധവുമില്ല, പ്രിയംവദയ്ക്ക് വിനോദ് എന്ന പേര് പേര് പോലും അറിയില്ല എന്നൊക്കെയാണ്. അതാ കുട്ടികളുടെ മാനസികാവസ്ഥയിൽ ഒരുപക്ഷെ പറയുന്നതായിരിക്കാം. എന്തായാലും അവർ പറയുന്നത് കൂടി നമ്മൾ കേട്ടേ പറ്റൂ. കാരണം മക്കളാണ്, അമ്മയ്ക്ക് മറ്റൊരു രീതിയിൽ ഒരാളുമായിട്ട് ബന്ധമുണ്ടെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ തീർച്ചയായും തകർന്നു പോകും. അത്തരത്തിലില്ല എങ്കിൽ തീർച്ചയായും പോലീസാണ് അന്വേഷിച്ചത് കണ്ടെത്തേണ്ടത്. പോലീസ് പറയുന്നത് പ്രകാരം ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഈ വ്യാഴാഴ്ച പ്രിയംവദ ജോലി കഴിഞ്ഞ് മടങ്ങി വരും വഴി, കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതി പതിനൊന്നാം തീയതിയാണ് ബുധനാഴ്ച ബുധനാഴ്ച പ്രിയംവദ ജോലി കഴിഞ്ഞ് മടങ്ങി വരും വഴി ഇവരുടെ വീടിനടുത്ത് വെച്ച്, വിനോദിൻ്റെ വീടിനടുത്ത് വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വാക്കേറ്റത്തിനിടെ ഈ വിനോദ് വീണ്ടും പ്രിയംവദയോട് പണം ആവശ്യപ്പെട്ടു. ഈ പണം ആവശ്യപ്പെട്ടത് പ്രിയംവദ കൊടുക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് വിനോദ് ഇവരെ മർദ്ദിക്കുകയും മർദ്ദനത്തിൻ്റെ ആഘാതത്തിൽ ഇവർ ബോധശൂന്യയാവുകയും വഴിയിലേക്ക് വീഴുകയുമായിരുന്നു. ഈ വഴിയിലേക്ക് വീണ ഇവരെ വിനോദ് വലിച്ചിഴച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ വീടെന്ന് പറയുന്നത് ഈ പ്രിയംവദയുടെ വീട്ടിൽ നിന്ന് പ്രിയം പ്രിയംവദയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് വിനോദിൻ്റെ വീട്. ഇതൊരു ആസ്ബറ്റോസ് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ചുടുകട്ട കൊണ്ട് തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ലാത്ത ഒരു വീടാണ്. ഈ വീട്ടിൽ അയാൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഈ വീട്ടിലേക്ക് ഇയാൾ ഈ ബോധശൂന്യയായ പ്രിയംവദയെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിന് ശേഷം ഇയാൾ ഇവർക്ക് ബോധം വരുന്നതുവരെ കാത്തിരുന്നു. ബോധം വന്നതിന് ശേഷം ഇവരെ അലറിക്കരഞ്ഞപ്പോൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ശേഷം കട്ടിലിനടിയിൽ ഒരു പുതപ്പിനടിയിൽ പുതപ്പിൽ ചുരുട്ടി ഈ മൃതദേഹം ചുരുട്ടി വെച്ചു. ഈ ചുരുട്ടി വെച്ച മൃതദേഹം വീടിനുള്ളിൽ വെച്ച് ഇയാൾ വീടിനുള്ളിലെ ബൾബ് ഊരി മാറ്റിയതിനു ശേഷം പുറത്തേക്ക് പോയി പുറത്തേക്ക് പോയി ഇത് കണ്ടെത്താനുള്ള കാരണം ഈ പതിമൂന്നാം തീയതി തിരോധാന കേസായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസിൽ ആ പ്രദേശത്താകെ പ്രിയംവദയ്ക്കായുള്ള അന്വേഷണം നടക്കുന്നു. നാട്ടുകാരൊക്കെ സംഘടിച്ച് ഇവരെങ്ങോട്ട് പോയി എന്നുള്ള രീതിക്ക് സംഘടിച്ചുള്ള അന്വേഷണം നടക്കുന്നു. വിനോദും അവർക്കൊപ്പം ചേർന്നുകൊണ്ട് പ്രിയംവദയ്ക്കായുള്ള തിരച്ചിലടക്കം പങ്കാളികളായി എന്നാണ് പോലീസും നാട്ടുകാരും ഒക്കെ അടക്കം പറയുന്നത്. അപ്പോൾ ഈ സംഭവം വെളിച്ചത്താവുന്നത് ഈ ശനിയാഴ്ച ഈ വിനോദിൻ്റെ ഭാര്യാമാതാവ് സരസ്വതി അമ്മ, ഇവർ ആ ഒരു പ്രദേശത്ത് ഒരു കട നടത്തുകയാണ്. ഇവർ എനിക്ക് തോന്നുന്നു ഒരു ചട്ടിയും കലവും ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ഒരു സാധാരണക്കാരിയായ ഒരു പ്രായം ചെന്നൊരു സ്ത്രീയാണ്. ഈ സ്ത്രീ കട പൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ രാത്രിയായിരുന്നു. രാത്രിയാവുമ്പോൾ വിനോദിൻ്റെ വീടിൻ്റെ സമീപത്തു കൂടിയാണ് ഇവർ താമസിക്കുന്ന വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ വിനോദിൻ്റെ വീടിൻ്റെ അടുത്തുകൂടി വരുമ്പോൾ ഈ വീട്ടിൽ നിന്ന് കനത്ത ഈ സാമ്പ്രാണിത്തിരിയുടെ ഗന്ധം, തീക്ഷ്ണമായ ഗന്ധവും അതോടൊപ്പം ഒരു ദുർഗന്ധവും അനുഭവപ്പെട്ടു. ഈ സാമ്പ്രാണിത്തിരിയും ദുർഗന്ധവും ഈ ഒരു പ്രത്യേക ഗന്ധവും കൂടി അനുഭവപ്പെട്ടാൽ അതിനൊരു തീക്ഷ്ണമായ ഗന്ധമുണ്ടാകും, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഈ സ്ത്രീ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് കൊച്ചുമക്കളോട്, അതായത് ഈ വിനോദിൻ്റെ മക്കളോട് പറയുന്നു, അച്ഛൻ്റെ വീടിൻ്റെ സമീപത്ത് നിന്ന് ഇത്തരത്തിലൊരു ദുർഗന്ധം വരുന്നു, ആ ഒരു മുറിയിൽ മാത്രം ലൈറ്റ് ഇട്ടില്ല, ബാക്കി എല്ലാ മുറിയിലും ലൈറ്റ് ഓണാണ്, എന്താണ് എന്ന് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് ഈ അമ്മ മക്കളോട് കൊച്ചുമക്കളോട് പറയുന്നു. അങ്ങനെ ഈ കൊച്ചുമക്കളോട് എൻ്റെ കൂടെ വരൂ, ഫ്ലാഷ് തെളിച്ച് തന്നാൽ മതി, മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷ് തെളിച്ച് വന്നിട്ട് നമുക്ക് പോയി ഒന്ന് പോയി നോക്കി നോക്കാം എന്ന് പറഞ്ഞ് ഇവർ വിനോദിൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഈ മുറി ലൈറ്റ് അണഞ്ഞ് കിടന്ന മുറിയിലേക്ക് ഈ അമ്മുമ്മയാണ് ആദ്യം കയറിയത്, സരസ്വതി അമ്മയാണ് ആദ്യം കയറിയത്. ആദ്യം കയറി മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിൽ അവിടെ ആകെ പരതിയിട്ടും കാര്യമായൊന്നും കണ്ടില്ല. പിന്നെ ഈ കട്ടിലിനടിയിലേക്ക് നോക്കുന്ന ഇവർ കാണുന്നത് ഒരു പുതപ്പിൽ വട്ടത്തിൽ ചുരുട്ടി വെച്ചിരിക്കുന്ന ഒരു വസ്തുവാണ്. ഈ വസ്തു എന്താണെന്ന് നോക്കുന്നതിനിടയിലാണ് ഇതിൽ നിന്ന് ഒരു കൈപ്പത്തി കൈപ്പത്തി പുറത്തേക്ക് കാണുന്നതും ഇവർ ഭയന്നുകൊണ്ട് പുറത്തേക്ക് പോകുന്നതും. പുറത്തേക്ക് പോയി ഇവർ ഈ കൊച്ചുമക്കളോട് പറയുന്നത്, ഞാൻ ഇത്രയും പ്രായമായ സ്ത്രീയാണ്, ഞാൻ ചിലപ്പോൾ അങ്ങനെ ആ അത് അതായിരിക്കില്ല കണ്ടത്, നിങ്ങളൊന്ന് പോയി നോക്കി ഉറപ്പ് വരുത്തൂ എന്താണ് അവിടെ എന്ന് എന്ന് നോക്കുന്നു. ഈ കൊച്ചുമക്കൾ ഈ ഒരു വിനോദിൻ്റെ മകൾ അകത്തേക്ക് പോകുന്നു. ഫ്ലാഷ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഈ കട്ടിലിനടിയിലേക്ക് നോക്കുന്ന നോക്കുന്ന ആ കുട്ടിയും പരിഭ്രാന്തിയായി പുറത്തേക്ക് ഓടുന്നു. പരിഭ്രാന്തിയായി പുറത്തേക്ക് ഓടി നിലവിളിക്കാൻ നിലവിളിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ അമ്മൂമ്മ തടസ്സം പിടിക്കുന്നു. നമ്മൾ ആൺതുണയില്ലാതെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്, അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, നമുക്ക് ഇത് ആരോടും പറയണ്ട എന്നുള്ളൊരു ഇതിൽ ഇവർ വീട്ടിലേക്ക് പോകുന്നു. ഇവർ ഈ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയതിന് ശേഷം ഒരു സ്ത്രീയുടെ ശരീരം, പ്രത്യേകിച്ച് ആ പ്രദേശമാകെ ആ സ്ത്രീക്ക് വേണ്ടി ഒരു തിരച്ചിൽ നടക്കുന്ന സാഹചര്യത്തിൽ അവരായിരിക്കാം ഒരുപക്ഷെ അവിടെ കൊല്ലപ്പെട്ട് കട്ടിലിനടിയിൽ കിടക്കുന്നത്. അത് തൻ്റെ മരുമകനാൽ ആണ് കൊല ചെയ്യപ്പെട്ടത്. അത് അറിഞ്ഞാൽ, നാട്ടുകാർ അറിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചായിരിക്കാം ആ ഒരു രാത്രി ആ അമ്മൂമ്മയും കൊച്ചുമകളും ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഒരു ദിവസത്തിനപ്പുറം അത് ആ ഒരു രഹസ്യം പിടിച്ചു നിർത്താൻ അവർക്ക് സാധിച്ചില്ല. അവർ പിറ്റേ ദിവസം ഈ നേരെ സമീപത്തുള്ള മാവിള പള്ളിയിലേക്ക് പോകുന്നു. അവിടെ സെബാസ്റ്റ്യൻ മൈക്കിൾ എന്നാണ് ആ പള്ളി വികാരിയുടെ പേര്. ആ വികാരിയെ കണ്ട് തങ്ങളുടെ ആ ഒരു വിനോദിൻ്റെ വീട്ടിൻ്റെ വീട്ടിലെ കട്ടിലിനടിയിൽ ഒളിപ്പി ഒളിപ്പിച്ചു വെച്ച മൃതദേഹത്തിൻ്റെ കാര്യം പറയുന്നു. തങ്ങൾ തലേ ദിവസം കണ്ടത്. ഇവരിത് പറയുന്നത് ശനിയാഴ്ച അർദ്ധരാത്രിയാണ് ഇവർ ഈ വീട്ടിൽ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച കണ്ടത്. പിറ്റേ ദിവസം ആ അന്നേ രാത്രി കഴിച്ചുകൂട്ടി പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ മാവിള പള്ളി വികാരി സെബാസ്റ്റ്യൻ മൈക്കിളിനോട് പോയി പറയുന്നു, വിനോദിൻ്റെ വീട്ടിൽ തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച കണ്ടു എന്ന് പറയുന്നു. അങ്ങനെ ഈ പള്ളി വികാരി പാരിഷ് കൗൺസിൽ അംഗങ്ങളെ ഈ വിവരം അറിയിക്കുന്നു. അങ്ങനെയാണ് അവർ Vellarada police station C I പ്രസാദുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുന്നതിൻ്റെ അറിയിച്ചതിന് ശേഷമാണ് പോലീസ് സംഘം വീട്ടിലേക്ക് എത്തിയപ്പോൾ ഈ വിനോദും സഹോദരനായ സന്തോഷ് സന്തോഷ് ചെങ്കൽ നിവാസിയാണ്, ചെങ്കലിലാണ് ഇയാൾ താമസിക്കുന്നത്. ഇരുവരും ചേർന്ന് മുറി വൃത്തിയാക്കുകയായിരുന്നു. ഈ യുവതിയുടെ മൃതദേഹം മറവ് ചെയ്തതിന് ശേഷം മുറി വൃത്തിയാക്കുന്നതിനിടെയാണ് ഈ വികാരിയുടെ വികാരി വികാരി നൽകിയ വിവരമനുസരിച്ച് വെള്ളറട പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്തേക്ക് എത്തുന്നതും ഈ വിനോദിനെയും സന്തോഷിനെയും കസ്റ്റഡിയിലെടുക്കുന്നതും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം കുടുംബം ഈ പ്രിയംവദയുടെ കുടുംബം തന്നെ പറയുന്നത്, ഈ അന്നേ ദിവസം മുതൽ അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഈ ഫോൺ രേഖകളൊക്കെ പരിശോധിച്ചാൽ ഒരുപക്ഷെ ഈ തിരോധാനത്തിന് പിന്നിലെ രഹസ്യം അറിയുന്നായിരുന്നു. എന്നാൽ പോലീസ് അതിന് തയ്യാറായില്ല എന്നാണ് ആ കുടുംബം ഇപ്പോഴും പറയുന്നത്. ഇതിനെ ഈ വിനോദ് പ്രിയംവദയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇവരുടെ ഫോൺ നശിപ്പിച്ചിട്ടുണ്ട്. ആ ഫോൺ ഇതുവരെ റിക്കവർ ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതിനുശേഷം ഈ ഭാര്യ മാതാവും മകളും ഈ കട്ടിലിനടിയിലെ മൃതദേഹം കണ്ട കാര്യം ഇയാൾ അറിഞ്ഞിട്ടില്ല.
എന്നാൽ ഇയാൾ പുറത്തുപോയി മടങ്ങി വന്നതിന് ശേഷം ഇയാളും സഹോദരനും ചേർന്നാണ് പ്രിയംവദയുടെ മൃതശരീരം ഇയാളുടെ വീടിന് സമീപത്തെ സെപ്റ്റിക് ടാങ്കിന് സമീപം കുഴിയെടുത്ത് അതിലേക്ക് മറവ് ചെയ്യുന്നത്. അത് ഈ പോലീസ് വന്ന് ആ മറവൊക്കെ ചെയ്ത് മുറിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നിൽക്കുമ്പോഴാണ് പോലീസ് വന്ന് പിടികൂടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ആ കുഴിയിൽ നിന്ന്, ഈ വീടിന് സമീപത്തെ കുഴിയിൽ നിന്ന് ഈ പ്രിയംവദയുടെ മൃതശരീരം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഫോറൻസിക് തെളിവുകൾ അടക്കമുള്ള നിർണായകമായ വിവരങ്ങൾ കണ്ടെടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് പോലീസ് സംഘമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിനോദ് പറയുന്നത് ഈ പ്രിയംവദയുമായിട്ട് ഇത്തരത്തിലുള്ള സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു, ആ സാമ്പത്തിക തർക്കം കൊണ്ടാണ് താനിങ്ങനെ ഒരു ക്രൂരത ഇവരോട് ചെയ്തതെന്നൊക്കെയാണ്. എന്തായാലും ഇവരുടെ കഴുത്തിലുള്ള മൂന്നര പവനോളം ആഭരണങ്ങൾ, മൂന്നര മൂന്ന് പവൻ്റെ ഒരു മാനയും മാലയും മറ്റെന്തോ അരപ്പവൻ്റെ ആഭരണവും ഉണ്ടായിരുന്നു. ഈ ആഭരണം മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ പ്രിയംവദയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. അപ്പോൾ ഇക്കാര്യത്തിലടക്കം വ്യക്തത വേണം. ഒരുപക്ഷെ ഈ സ്വർണ്ണാഭരണത്തിന് വേണ്ടിയാണോ വിനോദ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടത്തിയത്, എന്നിട്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഇരുവരും തമ്മിൽ സാമ്പത്തികമായ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണോ എന്നറിയില്ല. എന്തായാലും ആ മക്കൾ, പ്രിയംവദയുടെ മക്കൾ പറയുന്നത് അമ്മയ്ക്ക് വിനോദ് എന്ന പേര് കേൾക്കാനേ താല്പര്യമില്ലായിരുന്നു, ഇരുവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഈ പ്രിയംവദയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഈ സന്തോഷിൻ്റെ വീട്ടിലെ പ്ലാവിൽ നിന്ന് ചക്ക വഴിയിലേക്ക് വീഴുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായിരുന്നു നേരത്തെ. അങ്ങനെയുള്ള ഒരാളുമായിട്ട് യാതൊരു തരത്തിൽ മറ്റൊരു തരത്തിലും ബന്ധം അമ്മയ്ക്കുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ആ മക്കൾ ഉറപ്പിച്ച് പറയുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിലടക്കമുള്ള വാർത്തകൾ വരുമ്പോൾ അത് മറ്റൊരു തരത്തിലുള്ള ബന്ധം ഇരുവരും തമ്മിലുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ കുടുംബത്തിൻ്റെ മനോവിഷമം കൂടി കണക്കിലെടുത്താണ് നമ്മൾ ഒന്നും മുൻവിധിയോടെ പറയാത്തത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇന്ന് സി ഐ പ്രസാദും വെള്ളറട പോലീസ് ഫോറൻസിക് സംഘവുമായി സംസാരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് മൃതദേഹം വീ വിട്ടുകൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതികളെ കൊലപാതക കുറ്റത്തിന് ഈ വിനോദിനെയും ഈ മൃതദേഹം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് ഇദ്ദേഹത്തിൻ്റെ സഹോദരനായ സന്തോഷിനെയും ആണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ അല്പസമയത്തിന് ശേഷം നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും ഈ കേസ് ചർച്ച ചെയ്യാം.